ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പുതിയ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ കൗൺസിലർ സ്ഥാനത്തേക്ക് ഇനി മത്സരിക്കാനില്ലെന്ന് കലാകാരനും നിലവിലെ കൗൺസിലറുമായ ഷൊർണൂർ വിജയൻ. പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള കഥ എഴുതുന്ന തയ്യാറെടുപ്പിലാണെന്നും പഴയ കലാജീവിതത്തിലേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് മത്സരത്തിന് ഇല്ലെന്ന് പാർട്ടിയെ അറിയിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഷൊർണൂർ പരുത്തിപ്ര വാർഡിൽ നിന്ന് രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി ഇരുപതിലും കൗൺസിലറായി നഗരസഭയിലെത്തിയ വ്യക്തിയാണ് ഷൊർണൂർ വിജയൻ. യൂത്ത് കോൺഗ്രസ് വാർഡ് സെക്രട്ടറിയായിട്ടാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് കടന്നുവരുന്നത്. പിന്നീട് ward president, municipal secretary, president എന്നീ നിലകളിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബ്ലോക്ക് സെക്രട്ടറിയായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ജില്ലാ കമ്മിറ്റി അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തിൽ പരുത്തിപ്രയിൽ നിന്നും നൂറ്റി ഇരുപത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ആദ്യമായി കൗൺസിലർ സ്ഥാനത്തെത്തിയത്. എന്നാൽ കോൺഗ്രസിലുണ്ടായ അഭിപ്രായ ഭിന്നതയെ എന്നാൽ കോൺഗ്രസിലുണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം സി പി എമ്മിലേക്ക് ചേക്കേറി. നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പരുത്തിപ്ര, മഞ്ഞക്കാട്, ഗണേഷ്ഗിരി തുടങ്ങിയ വാർഡുകളിൽ മത്സരിക്കാൻ പാർട്ടി ക്ഷണിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ യുവാക്കൾക്ക് രാഷ്ട്രീയത്തിൽ അവസരം നൽകുകയാണെന്നും വർഷങ്ങളോളം ഒരാൾ തന്നെ മത്സരിക്കുന്നത് ശരിയായ രീതിയല്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം മത്സരത്തിൽ നിന്ന് പിന്മാറിയത്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ വെക്കേഷൻ സിനിമയ്ക്കും രണ്ടായിരത്തി എട്ടിൽ മുകേഷ് നായകനായ ഗോപാലപുരാണം സിനിമയ്ക്കും കഥ, തിരക്കഥ, സംഭാഷണം നിർവഹിച്ചത് ഷൊർണൂർ വിജയനാണ്. തമിഴിൽ ഉണക്കാക എൻ കാതൽ, മലയാളത്തിലെ മനസ്സിലൊരു മഞ്ഞുതുള്ളി തുടങ്ങിയ ചിത്രങ്ങളിലും ഷൊർണൂർ വിജയൻ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. പുതുതായി മറ്റൊരു സിനിമയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് ഷൊർണൂർ വിജയൻ. സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി അടുത്ത ദിവസം അദ്ദേഹം മുംബൈയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ജനാധിപത്യത്തിൽ എത്ര വട്ടം വേണമെങ്കിലും നമുക്ക് മത്സരിക്കാം. പക്ഷേ ഇവിടെ ഏത് പ്രസ്ഥാനത്തിന് വേണ്ടി ചെറുപ്പം മുതൽ സ്വന്തം വീട്ടിലെ ബുദ്ധിമുട്ടുകൾ മറന്ന് സ്വന്തം ബുദ്ധിമുട്ടുകൾ മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. അവർക്ക് താഴെ തട്ടിൽ നിന്ന് ജനാധിപത്യ പ്രക്രിയയിൽ ആരംഭിക്കുന്നൊരു മേഖലയാണ് പഞ്ചായത്ത് മുനിസിപ്പൽ തല തെരഞ്ഞെടുപ്പ്. അവിടെ ഒരു വട്ടം ഒരു ആൾ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ ജീവിതകാലം മുഴുവൻ അയാൾ തന്നെ മത്സരിക്കുമ്പോൾ അഞ്ച് വർഷം വീതം പെട്ടെന്ന് ഒരു ഒരു പത്ത് വട്ടമൊക്കെ മത്സരിച്ച് അമ്പത് വർഷം പോയി കിട്ടുമ്പോഴേക്കും നിരവധി യുവാക്കളാണ് വഴിയാധാരമാകുന്നത്. അവർക്ക് മത്സരിക്കാൻ അവസരം കിട്ടുന്നില്ല. ഇവിടെയാണ് ഞാൻ പറയുന്നത്, രണ്ട് വട്ടം ഏത് ജനപ്രതിനിധി, ഇപ്പോൾ എം എൽ എ ആവട്ടെ, എം പി ആവട്ടെ, കൗൺസിലർ ആവട്ടെ, പഞ്ചായത്ത് മെമ്പർ ആവട്ടെ, രണ്ട് വട്ടം മത്സരിച്ച് കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞാൽ, ഇനി മത്സരിച്ചു എന്ന് പറഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റൊരാൾക്ക് വേണ്ടി വഴിമാറിക്കൊടുത്താൽ കൂടുതലുള്ള ഈ യുവാക്കൾക്കും വളർന്നു വരുന്ന യുവതലമുറയ്ക്കൊക്കെ അവസരം കിട്ടുകയും പുതിയ ആശയങ്ങൾ ഭരണ സംവിധാനത്തിൽ ഉണ്ടാവുകയും ചെയ്യും എന്ന് തന്നെയാണ് ഞാനിതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതാണ് രണ്ടു വട്ടം വിജയിച്ച എന്നെ സംബന്ധിച്ച് ഇപ്പോൾ പാർട്ടി പ്രതിനിധികൾ പല വാർഡുകളും ചൂണ്ടിക്കാണിച്ചു നമുക്കവിടെ മത്സരിക്കണം, വിജയൻ മത്സരിക്കണം എന്ന് പറഞ്ഞ് പറയുമ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞ ഇതേ വാക്കാണ്, ഇല്ല, എൻ്റെ ഒരു തീരുമാനം തന്നെയാണ് രണ്ട് വട്ടത്തിന് മുകളിൽ മത്സരിക്കില്ല. അത് എനിക്ക് ശേഷം ആരെങ്കിലും ഇത്തരം വാർഡുകളിൽ മത്സരിക്കാൻ അർഹതയുള്ളവരുണ്ടെങ്കിൽ അവർ മത്സരിക്കട്ടെ എന്നുള്ള എൻ്റെ ദൃഢമായ നയം പ്രസ്ഥാനങ്ങളുടെ നേതാക്കളെ ഞാൻ അറിയിക്കി അറിയിച്ചിട്ടുമുണ്ട്. ഇത് തന്നെയാണ് എൻ്റെ തീരുമാനവും.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Wadakkanchery. Contact nine eight four seven eight three zero five seven zero.